നമസ്കാരം. ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. വിഷയങ്ങളെ ഏറ്റവും നന്നായി അവതരിപ്പിക്കുക, പൊതുബോധം സൃഷ്ടിക്കുക, അതിനെന്ത് രീതിയും സ്വീകരിക്കുക എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ആശാസമരം അവിടെയാണ് പ്രസക്തമാവുന്നത്. എസ് യു സി എന്ന് പറഞ്ഞ സംഘടനയാണ് സമരം ചെയ്യുന്നത്. ശശി തരൂരിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് തടഞ്ഞ ഒരു സംഘടനയാണ്. കൂടുതൽ പറയാം. അതിനു മുമ്പ് ഒരു രേഖ ഇതുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയെ കണ്ടതിന് ശേഷം ഒരു രേഖ പുറത്തു വരികയുണ്ടായി. ആ രേഖ ആദ്യ ദിവസം കഴിഞ്ഞപ്പോൾ വ്യാജമാണ് എന്നുള്ള വാർത്തകൾ വരികയുണ്ടായി. ഇപ്പോൾ ആ രേഖ എങ്ങനെ വന്നു എന്നുള്ളൊരു വാർത്ത വരികയാണ്.
അന്വേഷിച്ച് നടത്തുമ്പോൾ ഇന്നലെ സുരേഷ് ഗോപി തന്നെ ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്.
അത് നമുക്കൊന്ന് കാണാം.
സുരേഷ് ഗോപിയുടെ ഓഫീസിൽ നിന്നാണ് ഈ പ്രസ് റിലീസ് വന്നതെന്നും ജെ പി നദ്ദയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങൾ അറിയിക്കേണ്ട കാര്യങ്ങൾ താൻ പ്രിന്റ് ചെയ്ത് നൽകുകയായിരുന്നു എന്നുമാണ് ആ, സുരേഷ് ഗോപി പറഞ്ഞത്. സുരേഷ് ഗോപി പറഞ്ഞ ആ പ്രതികരണം നമുക്കൊന്ന് കേട്ടുവരാം.
സംസാരിക്കും, അദ്ദേഹം ചില കാര്യങ്ങൾ ധരിപ്പിക്കും, അത് പത്രക്കാരെ അറിയിക്കുക എന്ന് പറഞ്ഞു. ഞാൻ പക്ഷേ അങ്ങനെ പത്രക്കാരെ ഒന്നും വിളിച്ച് കാണുന്ന ആളല്ല. ഞാൻ എനിക്ക് നഡ്ഡ നേരിട്ട് തന്ന പേപ്പറാണ് പത്രക്കാർക്ക് കൊടുത്തത്. ചെയ്യേണ്ട രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്.
ജെ പി നദ്ദ ആ, ഉം, ഉം, സുരേഷ് ഗോപിക്ക് കൊടുത്ത അതേ കടലാസാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ അത് press statement from health department എന്നാണ് വരേണ്ടിയിരുന്നത്. ആ, ഇങ്ങനെയല്ല യഥാർത്ഥത്തിൽ പ്രസ് റിലീസുകൾ ഒരു ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് ഇറക്കുക. ഇത് സുരേഷ് ഗോപി ഇറക്കിയ ഒരു പ്രസ് റിലീസ് എന്ന നിലയിൽ മാത്രമേ നമുക്ക് കാണാനും കഴിയുകയുള്ളൂ.
ഇതിൻ്റെ ആരോഗ്യമന്ത്രി വളരെ കൃത്യമായിട്ടുള്ള മറുപടികൾ ഇതുമായി ബന്ധപ്പെട്ട് ഇട്ടിട്ടുണ്ട്. നമ്മുടെ സുഹൃത്ത് പ്രവീണാണ് ഈ ഒരു പോസ്റ്റ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ അടിയിൽ അദ്ദേഹം തന്നെ കമൻ്റ് ഇട്ടു, ബ്രാൻഡിങ് നടത്തിയിട്ടും അറുന്നൂറ്റി മുപ്പത്താറ് പോയിൻറ്റ് എട്ട് എട്ട് കോടി തടഞ്ഞു എന്നുള്ളത്. നമുക്കത് മനസ്സിലാവാത്തൊരു കാര്യമാണ് ബ്രാൻഡിങ് നടത്തിയിട്ടും. ഹോസ്പിറ്റലുകളുടെ മുമ്പിൽ നമ്മൾ പറയുന്ന പോലെ പണ്ടൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട്. ഒരു അമ്പലം പണിതു, അമ്പലത്തിൻ്റെ എല്ലാ സംവിധാനവും ഒരുക്കി കഴിഞ്ഞ് ഗേറ്റ് കൊ പണിതിട്ട് ഗേറ്റിന് മുകളിൽ പേര് വയ്ക്കുകയാണ്, ഇന്ന വാക്ക എന്ന് പറഞ്ഞ പോലെ. അതുപോലെ പണ്ടെങ്ങോ രാജഭരണകാലത്തുള്ള ഹോസ്പിറ്റലുകൾ കൂടെ നമുക്കുണ്ട്. പല നിലയ്ക്ക് പല ഗവൺമെൻറ്റുകൾ ചെയ്ത സഹായങ്ങളുണ്ട്. അതുപോലെ കേരള സർക്കാർ ചെയ്ത താലൂക്ക് ആശുപത്രിയുടെ പേര് മാറ്റി എന്തോ ഒരു പേര് വരികയാണ്. ഇതിപ്പോൾ മനോരമയ്ക്ക് മനസ്സിലാക്കാതെ പോകാൻ പറ്റില്ല സുഹൃത്തുക്കളെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞ വർഷം നമ്മുടെ ആരോഗ്യമന്ത്രി പറയുന്ന വീഡിയോ നമുക്കൊന്ന് കാണാം.
ആലോചിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടായിരിക്കാം? നമ്മൾ കേന്ദ്രം നൽകുന്ന ധനവിഹിതങ്ങൾ അത് ഔദാര്യമൊന്നുമല്ല. ഇന്ത്യയുടെ ഭരണഘടനയിലെ ഉറപ്പ് നൽകുന്ന ഫിസ്ക്കൽ ഫെഡറലിസം, ഫെഡറൽ തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ അതാത് സംസ്ഥാനങ്ങൾക്ക് ലഭിക്കേണ്ടതാണ്. എനിക്കും നിങ്ങൾക്കും അടങ്ങുന്ന നമ്മൾ ജീവിക്കുന്ന കേരളത്തിന് ലഭിക്കേണ്ടതാണ്. അത് മറ്റു സംസ്ഥാനങ്ങൾക്കും അതിനുള്ള അവകാശമുണ്ട്. പക്ഷെ കേരളത്തോട് വിവേചനമാണ്. ഞാൻ ഒരു ഉദാഹരണം കൂടി പറയാം, ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട. എന്തുകൊണ്ടാണ് ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപ തരാത്തത് എന്നറിയാമോ? ഇപ്പോ ഈ സർക്കാരിന്റെ കാലത്ത് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തും ആരോഗ്യ മേഖലയിൽ ആരോഗ്യ കേന്ദ്രങ്ങളെ നമ്മൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി. അതുപോലെ താലൂക്ക് ആശുപത്രി മുതൽ സ്പെഷ്യാലിറ്റി സേവനങ്ങൾ ആർദ്രത്തിലൂടെ നമ്മൾ ഒട്ടേറെ മാറ്റങ്ങൾ കൊണ്ടുവന്നു. സ്കിഫ്ബിയിലൂടെ കോടി, ഞാൻ പറഞ്ഞ എണ്ണായിരത്തി മുന്നൂറിലധികം കോടി രൂപ നമ്മൾ ചെലവഴിച്ചു. ഈ സർക്കാരിന്റെ കാലത്ത് അതിലും താഴെ തട്ടിലായി സബ് സെന്ററുകളെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാക്കി. പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി സബ് സെന്ററുകളെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാക്കി പരിവർത്തനപ്പെടുത്തുകയുണ്ടായി. അതായത് ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ പഞ്ചായത്തിലെ ആരോഗ്യ കേന്ദ്രം, നമ്മുടെ സ്ഥലം ഒന്നീ ആരോഗ്യവകുപ്പിന്റെ സ്ഥലം, ആരോഗ്യവകുപ്പിന്റെ സ്ഥലം, ആരോഗ്യവകുപ്പിന്റെ കെട്ടിടം, അല്ലെങ്കിൽ പഞ്ചായത്ത് ഫണ്ട് വെച്ചിട്ട് അവിടെ ഒരു കെട്ടിടം പണിതിട്ടുണ്ടാകും. ആ കെട്ടിടത്തിൽ പെയിന്റ് അടിക്കുന്നതിന്, നവീകരിക്കുന്നതിന് ഏഴ് ലക്ഷം രൂപ കേന്ദ്രം തരുന്നു. കേന്ദ്രം ഏഴ് ലക്ഷം രൂപ നൽകുകയും പിന്നീട് എന്താ കേന്ദ്രം പറയുന്നതെന്ന് അറിയാമോ? ഇനി ഞങ്ങൾ പറയുന്നത് എഴുതി വെക്കണം. അവിടെ എഴുതി വെക്കേണ്ടത് കേന്ദ്രത്തിന്റെ പദ്ധതി, അവരുടെ ലോഗോകളൊക്കെ വെക്കണം, അവരുടെ ഇന്ന പദ്ധതിയിൽപ്പെട്ടതാണ്. അതായത് അൻപത് ലക്ഷം രൂപയുടെ പ്രോപ്പർട്ടി ആയിരിക്കും, അതിന് തക്കവണ്ണമുള്ള കെട്ടിടം ഉണ്ടാകും. ഏഴ് ലക്ഷം രൂപ പെയിന്റ് അടിക്കാനും നവീകരണത്തിന് തന്നിട്ട് പറയും ഇത് ഞങ്ങളുടെ പ്രോജക്റ്റ് ആണ്, നിങ്ങൾ ബോർഡ് വെക്കണം. അപ്പോ ഇത് നടക്കില്ല എന്നുള്ളത് നമ്മൾ ആദ്യം പറഞ്ഞു. കാരണം ഇത് നമ്മൾ ഓൾറെഡി ഏഴ് വർഷം ഏഴര വർഷക്കാലം കൊണ്ട് തുടർന്ന് വരുന്നതാണ്. അപ്പൊ അവർ പറഞ്ഞു ഇത് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് പണം തരില്ല. ശരി, കോ ബ്രാൻഡിങ് കോ ബ്രാൻഡിങ് ഞങ്ങൾ ചർച്ച ചെയ്തു, ആവട്ടെ, അനുവദിക്കാം. പക്ഷെ ലൈഫ് മിഷനിൽ ഇതല്ല സംഭവിച്ചത് കേട്ടോ. ലൈഫ് മിഷനിൽ എന്താണ് സംഭവിച്ചത്? ലൈഫ് മിഷനിൽ ഏറ്റവും അധികം തുക വീട് വെക്കാൻ കൊടുക്കുന്ന സംസ്ഥാനം കേരളമാണ്, നാല് ലക്ഷം രൂപ. ട്രൈബൽ മേഖലയിൽ വരുമ്പോൾ ആറ് ലക്ഷം രൂപ കൊടുക്കുന്നുണ്ട്. എന്താണ് കേന്ദ്രം പറഞ്ഞത്? റൂറൽ മേഖലയിൽ എഴുപത്തിരണ്ടായിരം രൂപയാണ് കേന്ദ്രത്തിന്റെ വിഹിതം വരുന്നത്. അതായത് നാല് ലക്ഷം രൂപ കൊടുക്കുമ്പോൾ എഴുപത്തിരണ്ടായിരം രൂപ കേന്ദ്രത്തിന്റെ വിഹിതം വരും. കേന്ദ്രം പറഞ്ഞ എന്താണെന്ന് അറിയാമോ? പ്രധാനമന്ത്രിയുടെ പണവും അവരുടെ പദ്ധതിയാണ് എന്നുള്ള പേരും വേണം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്റെയും നിങ്ങളുടെയും വീട് നമ്മൾ കയറി ചെല്ലുന്നു, നമ്മുടെ മക്കൾ, നമ്മുടെ തലമുറകളല്ലേ, നമ്മുടെ പ്രിയപ്പെട്ടവർ ചെല്ലുമ്പോൾ അവിടെ കാണുന്നത് പ്രധാനമന്ത്രിയുടെ പേരും പദ്ധതിയുടെ പേരും. മലയാളിയുടെ ആത്മാഭിമാനത്തെ ആ എഴുപത്തിരണ്ടായിരം രൂപയ്ക്ക് മുന്നിൽ അടിയറ വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് കേരളം പറഞ്ഞു. നമ്മൾ ലൈഫിന്റെ പേര് വെക്കുന്നില്ലല്ലോ, ലൈഫ് മിഷന്റെ പേര് വെക്കുന്നില്ല. നമ്മൾ മുഖ്യമന്ത്രിയുടെ ഒരു പദ്ധതി ഒന്നുമില്ല. ഒരു വീട് ഒരു വ്യക്തിയുടെ സ്വപ്നം, അവർ സമാധാനത്തോടെ അവിടെ സന്തോഷത്തോടെ ജീവിക്കട്ടെ. ഓരോ പ്രാവശ്യം കയറി ചെല്ലുമ്പോൾ ഓ നിങ്ങൾക്ക് ലൈഫിൽ കിട്ടിയ വീടാണല്ലേ, അവിടെ പ്രധാനമന്ത്രിയുടെ പടം വെക്കാൻ അനുവദിക്കില്ല, പദ്ധതിയുടെ പേരും വെക്കാൻ അനുവദിക്കില്ല, അതിന് മനസ്സില്ല എന്നുള്ളത് തന്നെ കേന്ദ്രത്തെ അറിയിച്ചു. പക്ഷെ ഇവിടെ ആരോഗ്യ വകുപ്പിൽ നമ്മൾ ചെയ്താവട്ടെ, അവരുടെ കോ ബ്രാൻഡിങ് നമ്മുടെ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിനൊപ്പം അവരുടെ കോ ബ്രാൻഡിങ് പേര് കൂടി വെക്കാം. വെച്ച് കഴിഞ്ഞ് തൊണ്ണൂറ്റിയഞ്ച് ഒൻപത് ശതമാനവും അപ്ലോഡ് ചെയ്ത് അംഗീകരിച്ചതിന് ശേഷം കഴിഞ്ഞ ദിവസം വന്ന ഒരു കത്ത് എന്താണെന്നറിയോ? ആ കത്ത് വിചിത്രമാണ്. ഡിസംബർ മാസം മുപ്പത്തിയൊന്നാം തീയതിക്കകം ഇപ്പൊ ഇരിങ്ങാലക്കുട ആശുപത്രി, നമ്മൾ എങ്ങനെയാ പറയുന്നത്? ഇരിങ്ങാലക്കുട ആശുപത്രി എന്ന് പറയും, അല്ലെങ്കിൽ പ്രാദേശികമായി നമ്മൾ എന്തെങ്കിലും പറയും അതിൽ, അതിൽ പ്രാദേശിക ആശുപത്രി, ആരോഗ്യ കേന്ദ്രത്തിൽ. പക്ഷെ കേന്ദ്രത്തിന്റെ സർക്കുലർ എന്താണെന്നറിയോ? ഇനി മുതൽ ആശുപത്രികളെ ആരോഗ്യ കേന്ദ്രങ്ങളാകട്ടെ ആശുപത്രികളാകട്ടെ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന് പറയണം. അതായത് ഇരിങ്ങാലക്കുട ആയുഷ്മാൻ ആരോഗ്യ മന്ദിരത്തിൽ ഞാൻ പോകാൻ പോവാണ് എന്ന് പറയണം. അനുവദിക്കാൻ കഴിയുന്നതല്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ബാക്കി കാര്യം നമുക്ക് നോക്കാം.
നിങ്ങൾക്കറിയാലോ, വാളയാർ സമരത്തിന് ആ പെൺകുട്ടികളുടെ നീതിക്ക് വേണ്ടി എന്നുള്ള വ്യാജേന വലിയ നിലയ്ക്ക് വാർത്തകൾ സൃഷ്ടിച്ച നമ്മുടെ മാധ്യമവും കുറച്ച് നിഷ്പക്ഷരും പൊതുസമൂഹത്തിൽ പെടുന്ന കുറച്ച് ആളുകളും ചേർന്ന് വലിയ നിലയ്ക്ക് പ്രൊപ്പഗൻഡ ഉണ്ടാക്കി വന്നതാണ്. ഇപ്പോൾ ആറോ ഏഴോ കേസിൽ ആ കുട്ടികളുടെ അമ്മ അടക്കം പ്രതിയാണ്. പ്രതികളെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അമ്മയാണോ അച്ഛനാണോ രണ്ടാനച്ഛനാണോ എന്നുള്ള എന്നുള്ളതല്ല. നീതി ആർക്കാണ് വേണ്ടത്? കുട്ടികൾക്കാണ് വേണ്ടത്. പക്ഷെ ഇപ്പം മാധ്യമങ്ങൾക്ക് ആ നീതി വേണ്ട എന്നുള്ളതാണ്. ഇവരെല്ലാം രാഷ്ട്രീയമാണ്, രാഷ്ട്രീയം മാത്രമാണ് പറയേണ്ടതുണ്ട്.